സീരിയൽ നടി പറയുന്നു, എന്നെ തെറി വിളിക്കൂ ഒരു ആശ്വാസത്തിന്. ചിലർ ഇങ്ങനെയാണ്, കേട്ട് കേട്ട് തഴമ്പിച്ചത് കേൾക്കാതാവുമ്പോൾ ഒരു ചൊറിച്ചിലാണ്. അത് മാറാനാണോ എന്നറിയില്ല. പരസ്പരം എന്ന സീരിയലിലെ മീനാക്ഷിയാണ് പറയുന്നത്, പ്ലീസ് എന്നെ തെറി വിളിക്കൂ, കേൾക്കാഞ്ഞിട്ട് എനിക്ക് എന്തോ ഒരു ഇത്. പരസ്പരത്തിലെ മീനാക്ഷിയുടെ യഥാർത്ഥ പേര് സ്നേഹ എന്നാണ്. ഈ സീരിയലിലെ കഥാപാത്രമാണ് മീനാക്ഷി. ദീപ്തി I P എസിനെയും കുടുംബത്തെയും മാനസികമായും അല്ലാതെയും പീഡിപ്പിക്കലാണ് മീനാക്ഷി എന്ന കഥാപാത്രത്തിന്റെ പ്രധാന ജോലി. അതുകൊണ്ട് തന്നെ മീനാക്ഷിയോട് ഈ സീരിയലിന്റെ ആരാധകർക്ക് വെറുപ്പുമാണ്. കഥയിൽ മാത്രമാണ് മീനാക്ഷി ഇങ്ങനെ. എന്നാൽ താരം പുറത്തിറങ്ങിയാൽ ചെറിയ കുട്ടികൾ മുതൽ മുത്തശ്ശിമാർ വരെ എവിടെ വെച്ച് കണ്ടാലും തെറിവിളിയും ശാപവാക്കുകളുമാണ് സ്നേഹയ്ക്കു നേരെ. ആദ്യമാദ്യം സ്നേഹ എന്ന മീനാക്ഷി ഒത്തിരി കരഞ്ഞു. പിന്നീട് മനസ്സിലായി കിട്ടുന്ന ചീമുട്ടയേറുകളെല്ലാം തന്റെ കഥാപാത്രത്തിനാണെന്ന്, ആ കഥാപാത്രത്തിന്റെ വിജയ രഹസ്യമാണിതെന്നും. എന്നാൽ ഇപ്പോൾ ആളുകളുടെ തെറിവിളി കുറഞ്ഞു പോയപ്പോഴാണ് മീനാക്ഷി പറയുന്നത്, ഒന്ന് തെറി വിളിക്കൂ, കേൾക്കാൻ കൊതിയാകുന്നു എന്ന്. സ്നേഹ, കാത്തിരിക്കുക, ഇതിലും തെറി കേൾപ്പിക്കുന്ന കഥാപാത്രങ്ങൾ താങ്കൾക്ക് ഇനിയും കിട്ടും. തെറി കേട്ട് മരിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ച് film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.